എല്ലാവർക്കും Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 27-ാം തീയതി ഇന്നലെ വ്യാഴാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. 26 ലക്ഷം ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, ബാക്കി വരുന്ന ജനങ്ങൾക്ക് പൈസ എത്തിച്ചേരും, കൈകളിലേക്ക് എത്തിച്ചേരും. എത്തിച്ചേരാത്തവർക്ക് ഇന്നും മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ശക്തമാക്കും. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യും. പ്രത്യേകിച്ച് കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തെ 4800 രൂപയാണ് ഇനി ക്ഷേമ പെൻഷൻ വിതരണം കൂട്ടിത്തരുന്നത്. വിഷു, ഓണം തുടങ്ങിയ പ്രത്യേക ദിവസങ്ങളിലായിരിക്കും ഇതിൻ്റെ വിതരണം കാണുക. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം പൂർത്തീകരിക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങും. അതിൻ്റെ കൂടെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തിൽ നിന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത മാസം വിഷു പ്രമാണിച്ച് 3200 രൂപയാക്കി തരാൻ സാധിക്കുന്നുണ്ട്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകളൊക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.